രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജീവനുകൾ. വെറും അക്കങ്ങളല്ല. സാക്ഷരതക്കും പുരോഗതിക്കും സംസ്കാരത്തിനും പേരുകേട്ട കേരളത്തിൽ നിന്ന് സ്വജീവിതം വലിച്ചെറിഞ്ഞ് പടിയിറങ്ങിപ്പോയ മനുഷ്യരുടെ എണ്ണമാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പയ്യന്നൂരിനടുത്തുള്ള രാമന്തളിയിലെ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ആറും രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചോമനകളുടെ ജീവനെടുത്ത ശേഷം പ്രായമായ മാതാവിനോടൊപ്പം ജീവനൊടുക്കിയത്. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മലയാളികൾ മാറുന്നതിന് മുൻപേ കണ്ണൂരിൽ തന്നെ കൂത്തുപറമ്പിനടുത്തുള്ള നീർവേലിയിൽ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്തു. ആ ചെറുപ്പക്കാരൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി വീട്ടിലെത്തിക്കുന്നതിന് തൊട്ടു മുൻപ് അതേ വീട്ടിൽ ആ ചെറുപ്പക്കാരൻ്റെ മുത്തശ്ശിയും മുത്തശ്ശിയുടെ സഹോദരിയും സ്വയം ജീവനൊടുക്കി. പത്രമാധ്യമങ്ങളിൽ തലക്കെട്ടുകളായി വന്ന വാർത്തകൾ മാത്രമാണിത്. നമ്മൾ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽപ്പെട്ടതും പെടാത്തതുമായ അനേകം ആത്മഹത്യകൾ ഈ ദിവസങ്ങളിൽ വേറെയും നടന്നിട്ടുണ്ടാവും. ഈ മരണങ്ങളെല്ലാം തന്നെ കേവലം യാദൃശ്ചികതകൾ അല്ലെങ്കിൽ വിധി എന്ന പേരിൽ എഴുതി തള്ളപ്പെട്ടേക്കാം. പക്ഷേ ഒരാത്മഹത്യയും പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഫലമാവില്ല. ആരാലും കേൾക്കപ്പെടാതെ പോയ നീണ്ടുനിന്ന നിരവധി വേദനകളുടെ അവസാനത്തെ അധ്യായമാവാമത്. കുടുംബകലഹങ്ങൾ, ബന്ധങ്ങളിലെ തകർച്ചകൾ, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, ആശാഭംഗങ്ങൾ, പുഞ്ചിരികൾക്ക് പിറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിഷാദം, കാരണങ്ങൾ എന്തുമാവാം. നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, തൊട്ടടുത്തുള്ള മറ്റൊരാളെ പഴിചാരാൻ സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മളവരെ വിധിക്കുമ്പോൾ, നമ്മൾ വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് ഓടിക്കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിരുന്ന മറ്റൊരാൾ എന്നേക്കുമായി നിശബ്ദതയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവരാരും തന്നെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചവരായിരിക്കില്ല. തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നീണ്ട വേദനകൾക്കൊരവസാനം അത്രമാത്രമേ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവുകയുള്ളൂ. ഒന്ന് ഫോൺ വിളിച്ചിരുന്നെങ്കിൽ, അവരെ കേൾക്കാൻ അല്പം സമയം കണ്ടെത്താൻ സാധിച്ചിരുന്നെങ്കിൽ, അല്പം അനുകമ്പയോടെ പെരുമാറാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിച്ചേനെ എന്ന് വൈകി ചിന്തിച്ച എത്ര പേരുണ്ടാവും നമുക്കിടയിൽ. മാനസികാരോഗ്യം നേരിടുന്ന വെല്ലുവിളികളെ ഒരു ദൗർബല്യമായല്ല കാണേണ്ടത്. ആവശ്യം വരുമ്പോഴൊക്കെ സഹായം തേടുന്നതിൽ മാനക്കേട് തോന്നേണ്ട കാര്യവുമില്ല. നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള മറ്റൊരാളുമായി ദയവായി സംസാരിക്കൂ. അവരെന്ത് കരുതുമെന്ന വേവലാതികളെ മാറ്റിവെക്കൂ. നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ആരെങ്കിലും ഒരാൾ പൊടുന്നനെ നിശബ്ദരായി പോകുന്നെങ്കിൽ ബോധപൂർവം സമയം കണ്ടെത്തി അവരോടല്പം സംസാരിക്കും. മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നതിൻ്റെ കണക്കുകൾ വാർത്തകളായി വായിച്ച് നെടുവീർപ്പിടുന്നതിന് പകരം ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ ഒരു ചുവട് മുന്നോട്ട് വെക്കൂ. ജീവിതം അമൂല്യമാണ്. You matters. Your life matters.